എല്ലാവർക്കും മറ്റു വീഡിയോസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ താമര ആമ്പലൊക്കെ നിൽക്കുന്ന പ്ലേസിലാണ് ഞാൻ ഇവിടെ നിൽപ്പുള്ളത്. ഓക്കെ, അപ്പോൾ രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ വീണ്ടും ഒരു കാര്യം നടന്നു. ആ നടന്ന കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ രാവിലെ ഇവിടെ പ്ലാന്റ്സൊക്കെ എല്ലാം എടുത്തു വയ്ക്കാൻ വേണ്ടി വന്ന സമയത്ത് ഇവിടെ നിന്ന് താമര മോഷ്ടിച്ച ആൾക്കാർ ഇവിടെ വന്നു. എനിക്കവരറിയാം ഇപ്പം പേഴ്സണലി നല്ല ഭയങ്കര കൂട്ടല്ലേ ഇവിടെ വരാം. ഇന്നലെ ഇവിടെ വന്ന് നിന്നിട്ട് ആമ്പൽ ആ എടുത്തുകൊണ്ട് പോയ മാമ വേറൊരു ചേട്ടനാണ് കൊടുത്തിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ എടുത്ത ആരാണെന്നറിഞ്ഞു. എന്നിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് ആ മാമ ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ചോദിച്ചു, ഇവിടെ സഹസ്രദളോ ഇങ്ങനത്തെ പ്ലാൻസ് ഒന്നും ഇല്ലെന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചു, എടാ ഇത് കൂടിയ വെറൈറ്റി. ഞാൻ പറഞ്ഞു കൂടിയ വെറൈറ്റി ഇവിടെ ഇല്ല, അതെൻ്റെ വീട്ടിലാണുള്ളത്. ഇവിടെ വച്ചിരുന്ന ചില അലവലാതി ഷാജിമാർ, അല സോറി ഷാജി അതാണ് പേര്, ഓക്കെ, ചില അലവലാതി ടൈപ്പ് മാമന്മാർ ഇവിടെയുണ്ട്. ചില വേറെ ഓപ്പൺ നമുക്ക് യൂട്യൂബിൽ പറയാൻ പറ്റില്ല, സോ അതുകൊണ്ട് പറയുന്നില്ല. കുറച്ച് അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. സോ അവന്മാർ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി. സോ അതുകൊണ്ട് ഞാനിവിടെ വലുതൊന്നും വച്ചിരിക്കില്ല എന്ന് പേഴ്സണലി ആ മാമൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് മാമൻ ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ തന്നെ എടുത്തെന്നുള്ളതിന് വീണ്ടും തെളിവ് തരാൻ വേണ്ടി ഇത്ര ഉളുപ്പില്ലാത്തവന്മാർ മണ്ടന്മാരാണല്ലേ ഈ മോഷ്ടിക്കാൻ വന്ന ഇവിടെ ഉള്ള തെണ്ടി മാമന്മാർ, ഓ സോറി ആ മാമന്മാർ. ഓക്കെ, അവന്മാരത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ വലിയ എൻ്റെ ആമ്പലാണ്, ഇതുപോലത്തെ ഒരു വലിയ ആമ്പലാണ് അന്ന് എടുത്തുകൊണ്ട് പോയത്. എന്നിട്ട് എൻ്റെ അടുത്ത് ഇന്നലെ വന്നിട്ട് ചോദിക്കണത്, എടാ ആമ്പലെല്ലാം അല്ല താമര സോറി താമര ക്കെല്ലാം അതിൻ്റെ ഇതുണ്ടല്ലോ ലീഫെല്ലാം ഇതിങ്ങനെ ആയിപ്പോകുന്നു. ഇതിപ്പോൾ ലീഫ് ഇങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു എന്ത് ചെയ്യണം. അപ്പോൾ ലീഫെല്ലാം ഇങ്ങനെ എൻ്റെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആമ്പലിനും ഒരുമിച്ചാണ് അത് വരുന്നത്. നമുക്ക് ഒന്നത് ഈ ടൈമിൽ അത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എടുത്തതെന്ന് വീണ്ടും അവർ തന്നെയാണെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു മണ്ടന്മാർ. ഓക്കെ, ഞാൻ എന്തായാലും പറഞ്ഞു കൊടുത്തില്ല. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. അവരുമായിട്ട് അവരങ്ങ് ജസ്റ്റ് ഉടനെ വണ്ടി കയറിപ്പോയി. ഞാൻ പിന്നെ മിണ്ടാനൊന്നും കൂടുതൽ നിന്നിട്ട് നമ്മൾ ഇവന്മാരത്ത് മിണ്ടേണ്ട ആവശ്യമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷമായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പക്ഷേ എൻ്റെ ആ ചെടി ഇങ്ങനെ ആയിപ്പോയെന്നുള്ളൊരു വിഷമമുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. Okay, bye bye. This is Arun signing.